രമേശ് ഭായ്, എന്തൊക്കെയാണ് വിശേഷം? ഉഷാറല്ലേ?
സാറേ
അടിപൊളി അടിപൊളി അടിപൊളി. ആ എന്ത് പറയുന്നു?
നല്ലത്.
അടിപൊളിയല്ലേ? ഒന്ന് വൈക്കോത്തട്ടെ. ഇതാരാന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മുടെ വയനാടിന്റെ താരം നമ്മുടെ രമേശ് ഭായ്. കുറച്ച് ദിവസം മുമ്പ് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ ചെരുപ്പ് നന്നാക്കലും കുട നന്നാക്കലും ഈ പണീൻ്റെ ഇടയിൽ കൂടെ തന്നെ ഒരുപാട് സേവനങ്ങൾ ചെയ്ത് വയനാടിന്റെ താരമായിട്ടുള്ള നമ്മുടെ രമേശ് ഭായിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് രമേശ് ഭായ് എൻ്റെ അടുത്തൊരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താന്ന് ഓർക്കണ്ട?
നമ്മൾ തുടർ പഠനത്തിൻ്റെ കാര്യം ഇങ്ങനെ ഗവൺമെൻറ് ആ
തുടർപ്പാനത്തിന് നിങ്ങൾ പ്ലസ് ടു വരെ നിങ്ങൾ സ്വന്തമായിട്ട് പഠിച്ചു, ഇനി ഡിഗ്രി ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ പറഞ്ഞത്.
അപ്പൊ അങ്ങനെ ഒരു സർപ്രൈസ് ആയിട്ടാണ് ഞാൻ നിങ്ങൾ വന്നിട്ടുള്ളത്.
അത് ശരിയാ, സന്തോഷം.
നിങ്ങളെ നമ്മൾ ഇന്ന് ഡിഗ്രിക്ക് ചേർക്കാൻ പോവാണ്.
ആയിക്കോട്ടെ, സന്തോഷം.
അപ്പോൾ ഡിഗ്രിക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കാസർഗോഡ് നിന്ന് നമ്മുടെ ഇർഫാദ് ഭായും ടീമും ഒക്കെ ആയിട്ട് അവർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ചുരം കയറാൻ അവിടെ ബ്ലോക്കാണെന്നൊക്കെ പറഞ്ഞാൽ അവർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ശരി,
അപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ.
ആയിക്കോട്ടെ, സന്തോഷം.
ഇത് ഓൺലൈനായിട്ട് പഠിക്കുന്ന ഒരു കോഴ്സാണ്. അതായത് നിങ്ങൾക്കെന്ന് മാത്രമല്ല, വീട്ടിലിരുന്ന് പഠിക്കാൻ ആഗ്രഹമുള്ളവർ പത്താം ക്ലാസ്സോ പ്ലസ് ടുവോ എന്തും പഠിക്കാം.
എല്ലാവർക്കും.
അത് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ജോലി ചെയ്തുകൊണ്ട് തന്നെ അതിനായിട്ടൊരു സമയമോ കാര്യമോ ഒന്നും മാറ്റി വെക്കണ്ട. നമ്മുടെ ഈ ജോലിൻ്റെ ആയിക്കോട്ടെ, നമുക്ക് ക്ലാസ്സിന് അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ അവർ റെക്കോർഡ് അയച്ചു തരും. ഇതൊക്കെ കേട്ടിട്ട് നമുക്ക് സ്വസ്ഥമായിട്ടിരുന്ന് പഠിക്കാം.
അപ്പോൾ അവർക്ക് നമ്മളാണ് മോട്ടിവേഷൻ.
അതെ, അപ്പോൾ നിങ്ങൾ അതേപോലുള്ളവർക്കൊരു മോട്ടിവേഷൻ ആയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്.
ശരി ശരി
ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യാം, ഒക്കെ ചെയ്യാം വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാം. പക്ഷേ എന്താ പറയുക, നിങ്ങളുടെ അഡ്മിഷൻ എന്നുള്ളത് നേരിട്ട് വന്ന് നിങ്ങൾക്ക് തന്നെ തന്നുകൊണ്ട് ഒരു അഡ്മിഷൻ എടുക്കുക എന്നുള്ളതിലേക്കാണ് അവരെ ഞാൻ അങ്ങോട്ട് വരുത്തിയിട്ടുള്ളത്.
ശരി ശരി ശരി.
നമുക്കിന്ന് ആ പരിപാടിയാണ് കേട്ടോ.
ഒരു സുഖല്ലേ?
അതെ, എന്തൊക്കെയാണ് ഉഷാറല്ലേ?
നല്ല സുഖമാണ്. വെരി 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 നല്ല സുഖം.
എന്ത് എന്ത് പറയുന്നത്? ഇതാണ് നമ്മുടെ രമേശ് ഭായ്.
രമേശ് ഭായ് അല്ലേ? രമേശ് ഭായ്
രമേശ് ഭായ് രമേശ് ഭായ്
സുഖല്ലേ? രമേശ് ഭായ് ഓക്കെ
സുഖം സുഖം,
എന്ത് പറയുന്നു?
നല്ലത്.
ഉഷാറല്ലേ? നിങ്ങൾ ചുരത്തിൽ ഒരുപാട് നേരം കുടുങ്ങിയില്ലേ?
ഓക്കെ. കുറച്ച് സമയം വൈകിപ്പോയി, അതാണ്.
ആ കൊടുക്കണം, കുഴപ്പമില്ല, നോ പ്രോബ്ലം നോ പ്രോബ്ലം. പൊതുവേ എന്താ പറയുക, വയനാട് എന്ന് പറഞ്ഞാൽ ആൾക്കാരിങ്ങനെ അടിച്ച് കയറുന്ന സമയം.
അതെ അതെ, ഇപ്പൊ ടൂറിസം സമയം കൂടിയാണല്ലോ.
അതെ അതെ അതെ. നമ്മൾ രമേശ് ഭായിൻ്റെ കാര്യങ്ങളും ഒക്കെ നമ്മൾ ടെലിഫോണിലൂടെ സംസാരിക്കും കാര്യമൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ അതെ, എല്ലാരും ഉണ്ട് കൂടെ.
നിങ്ങൾ മൊത്തം ടീമാണ് വന്നിട്ടുള്ളത് അല്ലേ? ഓക്കെ, എന്തൊക്കെയാണ് വിശേഷം? സുഖമല്ലേ? ഉഷാറല്ലേ? അടിപൊളി. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങളുടെ ടീമിലേക്ക് ഇനിയിപ്പോൾ രമേശ് ഭായും കൂടി ചേരാൻ വേണ്ടി പോവാണ്.
അതെ
അപ്പോൾ നമ്മൾ ഇതിന് മുമ്പ് രണ്ട് വർഷം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ് live to smile.
അതെ,
നമ്മുടെ റാഷിദിനെ ഞാൻ കോഴിക്കോട് കൊണ്ടുവന്നിട്ട് ഡിഗ്രിക്ക് ചേർക്കണതും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ചേർത്തതൊക്കെ.
അപ്പോൾ എനിക്ക് സംഭവം നന്നായി അറിയാം. എന്നാലും നിങ്ങളുടെ ലിവ് ടു സ്മൈലിനെ കുറിച്ച് ഒരു രണ്ട് വാക്ക്.
live to smile എന്ന് പറയുന്നുള്ളത് പഠനം പാതി വഴിയിലായ ആർക്കും അവരുടെ സാഹചര്യത്തോടൊപ്പം പഠിക്കാൻ പറ്റും എന്നുള്ളതാണ് ലിവ് ടു സ്മൈലിന്റെ പ്രത്യേകത. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ആയിട്ട് ഏകദേശം അയ്യായിരത്തോളം കൂട്ടുകാർ നിലവിൽ ലിവ് ടു സ്മൈലിൽ പഠിച്ച് അവരുടെ ജോലിയോടൊപ്പം വീട്ടിലിരുന്നും പഠിച്ച് അവർ പാസ്സായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയാണ് മൊനുക്കയുടെ വീഡിയോ നമ്മൾ കണ്ടത്. അന്ന് റാഷിദിനെ ചേർത്ത്, റാഷിദ് ഇപ്പോൾ ഫൈനൽ ഇയർ ആണ്.
ഫൈനൽ ഇയർ ആയില്ലേ?
അതെ, ഡിഗ്രി ഫൈനൽ ഇയർ ആയി, ഫസ്റ്റ് ഇയർ ജയിച്ചു, B A sociology അതെടുത്തു, അവർ പാസ്സായി, ഫസ്റ്റ് ഇയർ കഴിഞ്ഞു, ഇപ്പോൾ സെക്കൻഡ് ഇയർ കഴിഞ്ഞു, ഫൈനൽ ഇയറിലേക്ക് പോവാണ്.
മോശം. ഏതാ ഏതാ എടുത്തുക്കണേ? sociology ഫൈനൽ ഇയറിലേക്ക് പോകണം.
അതെ, അപ്പൊ അപ്പോഴാണ് രമേശ് ഭായിയുടെ വീഡിയോ കണ്ടത്.
ഓക്കെ ഓക്കെ. ആ
രമേശ് ഭായിക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞു, അതെ നമുക്ക് എന്താക്കാം, അതെ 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 രമേശ് ഭായിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ജോലിയാണ് ഇവിടെ.
നിങ്ങൾ എന്നെ വിളിച്ച് നിങ്ങൾ എന്നെ വിളിച്ച് രമേശ് ഭായിനെ നമ്മളെ കൊടുത്തു പറഞ്ഞു. റൈറ്റ്,
അപ്പൊ ആ ജോലി ചെയ്യുന്നതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിന് എന്താക്കാം, പഠിക്കാൻ പറ്റും ലിവ് ടു സ്മൈൽ.
ആ ഓക്കെ,
അതേപോലെ ജോലി ചെയ്ത് പഠിക്കുന്ന ഒരുപാട് കൂട്ടുകാർ നമ്മോടൊപ്പം ഉണ്ട്.
ആ
ഒരുപാട് കൂട്ടുകാർ അവരുടെ പ്രവാസത്തിലുള്ളവരുണ്ട്, നാട്ടിലുള്ളവരുണ്ട്. അവർ എന്ത് ജോലി ഉണ്ടെങ്കിലും അല്ലെങ്കിൽ എന്ത് തിരക്കുണ്ടെങ്കിലും ആ തിരക്കിനോടൊപ്പം അവർക്ക് ഓൺലൈനായിട്ട് പഠിച്ചിട്ട് അവർക്ക് പാസ്സാകാം. നല്ല റിസൾട്ടും ഉണ്ട് എന്നുള്ളതാണ് വലിയ സന്തോഷം.
ആ വലിയ കാര്യം.
കാരണം റാഷിദൊക്കെ അവിടെ പോയി എന്താണ് വീട്ടിൽ അവൻ്റെ രക്ഷിതാക്കൾ കൊണ്ടുപോയി എന്താണ് പരീക്ഷ എഴുതിപ്പിച്ച് പാസ്സായി എന്നുള്ളതാണ്. അപ്പൊ അതേപോലെ രമേശ് ഭായിയെ നമുക്ക് എന്ത് ചെയ്യണം, അടുത്ത് തന്നെ ഡിഗ്രി പാസ്സാവുന്ന ലെവലിലേക്ക് എത്തി.
ഓക്കെ, ഒരു മൂന്ന് വർഷം കൊണ്ട് ബിരുദധാരിയായിട്ടുള്ള രമേശ് ഭായിനാണ് നമ്മൾ പുറത്തിറക്കാൻ പോകുന്നത് അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ എന്താ അറിയോ, ഇത് രമേശ് ഭായിക്ക് കുറച്ച് സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ഓ ചോദിക്കാലോ.
രമേശ് ഭായി ചോദിക്കും.
നമ്മൾ ജോലീൻ്റെ ഇടയിൽ കൂടെ ചെയ്യാന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും അതിൻ്റെ ടൈം കാര്യങ്ങളൊക്കെ?
ടൈം എന്ന് പറയുന്നുള്ളത് നമുക്ക് വൈകുന്നേരമാണ് ക്ലാസ്സുകൾ ഉണ്ടാവുക.
ആ
ജോലിയൊക്കെ കഴിയുന്ന സമയത്തായിരിക്കും ക്ലാസ്സുകൾ ഉണ്ടാവുക. നമ്മൾ അഞ്ച് മണി മുതൽ രാത്രി പത്ത് മണി വരെ സമയത്തിൻ്റെ ഇടയിലാണ് ഒരു മണിക്കൂർ ക്ലാസ് എല്ലാ ദിവസവും ഉണ്ടാവും.
ആ
ആ ഒരു മണിക്കൂർ ക്ലാസ് ഇനിയിപ്പോൾ എന്തെങ്കിലും തിരക്ക് കൊണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ലിവ് ടു സ്മൈലിൻ്റെ ആപ്പ് ഉണ്ട്.
ആ ശരി. ആ
ആപ്പിൽ റെക്കോർഡ് ഓട്ടോമാറ്റിക്കലി വരും.
ആ ശരി. ഇത് ഇതേ ക്ലാസ്സിൻ്റെ?
അപ്പോൾ നിങ്ങൾക്ക് എനി സമയത്ത് ആ ഡിഗ്രി ക്ലാസ്സിൻ്റെ സെയിം ക്ലാസ്സിൻ്റെ റെക്കോർഡ് അവിടെ ഉണ്ടാവും.
സെയിം ക്ലാസ് സെയിം
നിങ്ങൾക്ക് എനി ടൈമിന് എന്താക്കാം, ആ റെക്കോർഡ് കേട്ട് പഠിക്കാൻ പറ്റും.
ആ ശരി, ആ ശരി.
അങ്ങനെ ക്ലാസ്സിൽ വരാൻ പറ്റാതുള്ള എത്രയോ കൂട്ടുകാർ റെക്കോർഡ് മാത്രം ഡിപ്പെൻഡ് ചെയ്ത് പഠിച്ച് പാസ്സാവുന്നുണ്ട്.
ആ ശരി, ആ ശരി.
അപ്പൊ അതും നിങ്ങൾക്ക് പറ്റും.
ആ
ഓക്കെ,
അപ്പൊ നിങ്ങൾക്ക് ഇവിടെ ജോലി ചെയ്തുകൊണ്ട് തന്നെ ഇയർഫോൺ വെച്ച് കേൾക്കുകയും ചെയ്ത് അല്ലേ,
കേൾക്കാം കേൾക്കാം.
പഠിക്കാൻ പറ്റും. അതെ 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 അതെ
ക്ലാസ് കേൾക്കുകയും ചെയ്യാം.
നമ്മൾ ഒരു വിളി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓടിപ്പോണം.
അതെ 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 അതെ
അല്ലെ?
ഇപ്പം ഞാൻ.
നിങ്ങൾക്ക്
രമേശ് ഭായിനെ കുറിച്ച് ഇപ്പൊ ആ വീഡിയോയിൽ കാണാത്ത കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്.
അതെ അതെ അതെ
മൂപ്പരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഒരു ജോലി, കുടുംബം, കുടുംബം പുലർത്തല്, കുടുംബം, അത് കൂടാതെ വയനാടിന്റെ മുത്താണ്.
അതെ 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 അതെ
ഇവിടെ ഈ റോഡിലെ ട്രാഫിക് ഉണ്ടെങ്കിൽ ഈ പരിപാടി ഇവിടെ വെച്ചിട്ട് മൂപ്പര് പുറത്തിറങ്ങും.
പോവും. അതെ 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 അതെ
ഒരുപാട് രോഗികൾക്ക് ആശ്വാസമാണ്, ഒരുപാട് പേരുടെ വേദന മാറ്റാൻ വേണ്ടിയിട്ട് ഒപ്പം ഓടി നടക്കുന്ന ആളാണ്. അപ്പൊ ഇതിൻ്റെ ഇടയിൽ കൂടെ മൂപ്പരുടെ ഒരു ആഗ്രഹം എന്നുള്ള ആ ബിരുദം ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് മൂപ്പർക്ക് മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യാന്നുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇങ്ങനെ ജീവിതത്തിന്റെ സാഹചര്യം കൊണ്ടാണ് ഇപ്പൊ രമേശ് ഭായിക്ക് അന്ന് പഠിക്കാൻ പറ്റാതായിപ്പോട്ട് പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് കഴിഞ്ഞു എന്ന് പറഞ്ഞു.
അതെ തീർച്ചയായും. ആ
അപ്പോൾ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് പഠിക്കാൻ ഡിഗ്രി മാത്രമല്ല കേട്ടോ, നമ്മൾ പി ജി അടക്കം രമേശ് ഭായിക്ക് എന്താക്കാം, പഠിക്കാവുന്ന ഒരവസ്ഥയിലേക്ക് നമുക്ക് എത്തിക്കാം.
ഇപ്പൊ നിങ്ങൾക്ക് ഡിഗ്രി കഴിഞ്ഞിട്ട് പി ജിയും ഇവര് സ്പോൺസർ ചെയ്തിട്ടുണ്ട് കേട്ടാ.
ഓക്കെ, നമുക്ക് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. രമേശ് ഭായി പഠിക്കാൻ ഒരാൾ മുന്നിട്ട് ഇറങ്ങുകയാണെങ്കിൽ അദ്ദേഹത്തെ ഏതുവരെ പഠിക്കാൻ ആഗ്രഹമുണ്ടോ അതുവരെ എത്തിക്കാൻ ഞങ്ങൾ സന്നദ്ധമാണ്. കാരണം അന്ന് മൊയ്നുക്കയുടെ വീഡിയോയിൽ ഒരു അറുപത് വയസ്സുള്ള ഒരു ഉമ്മു കുൽസുമ്മയുടെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്നുണ്ടല്ലോ.
സന്തോഷം. അതെ അതെ അതെ.
അവരിപ്പോ പത്ത് കഴിഞ്ഞു, അവർ പ്ലസ് ടു കഴിഞ്ഞു, ഇനിയിപ്പോ ഡിഗ്രിയിലേക്ക് പോകാൻ പോവാണ്.
ഏ
അവരുടെ മകളുണ്ടായിരുന്നു നമ്മളെ കൂടെ, അവർ ഫസ്റ്റ് ഇയർ ആയിരുന്നു ആ സമയത്ത്, ഇപ്പൊ ഡിഗ്രി പൂർത്തീകരിച്ചു. അപ്പൊ അങ്ങനെ തുടങ്ങിയിട്ട് ഇപ്പൊ നമ്മളെ കൂടെ കണ്ണൂരിലൊരു പിന്നെ അമ്മ ഉണ്ട്, അവർക്ക് എഴുപത്തിരണ്ട് വയസ്സായി.
ഓക്കെ ഓക്കെ. ആ
എഴുപത്തിരണ്ട് വയസ്സിൽ അവർ പത്താം ക്ലാസ് കഴിഞ്ഞു, ഇനിയിപ്പോ പ്ലസ് ടുവിലേക്ക് പോവാണ്.
ആയിശരി.
അപ്പൊ പഠനം പാതി വഴിയിൽ എവിടെ മുടങ്ങിയിട്ടുണ്ടോ അവിടെ നിന്നൊക്കെ അവർക്ക് പത്താണെങ്കിലും പ്ലസ് ടു ആണെങ്കിലും ഡിഗ്രി ആണെങ്കിലും പി ജി ആണെങ്കിലും എവിടെ മുടങ്ങി അവർക്കത് ജീവിതത്തിൽ ആ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള ഒരു കട്ട സപ്പോർട്ടാണ് നമ്മൾ ചെയ്തു പോകുന്നത്.
ഏ തീർച്ചയായും. പഴയ പഴയ കാല പഴയ കാലഘട്ടങ്ങളിൽ കല്യാണം എന്നുള്ളത്, അതായത് അന്നത്തെ സാഹചര്യവും അതേപോലെ തന്നെ അന്നത്തെ അവരുടെ ഒരു ചുറ്റുപാടനുസരിച്ചിട്ട് അവർ ചിലപ്പോൾ കല്യാണം.
അതെ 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 അതെ
അപ്പൊ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പലരും, പ്രത്യേകിച്ച് ഇന്ന് വീട്ടമ്മകളായിട്ട് നാല് ചുമരിൽ അല്ലെങ്കിൽ ആ വീട്ടിൽ ഒതുങ്ങിക്കൂടി കഴിയണവർ, അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ആ പഠിക്കാനുള്ള ത്വര ഉണ്ടാവും, അതിൻ്റെ ആ പഠിക്കാത്തതിൻ്റെ ഉള്ള വിഷമവും നീറ്റലും ഉണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അങ്ങനെയുള്ളവർക്ക് എന്തെന്നായാലും ഇത് വലിയൊരു ആശ്വാസമാണ്.
തീർച്ചയായിട്ടും. അന്ന് മൊയ്നുക്കയുടെ വീഡിയോ കണ്ടിട്ടേ പിന്നെ ഒരുപാട് വീട്ടമ്മമാരാണ് നമ്മൾ വിളിച്ചത്.
ആ ആ
ഒരുപാട് വീട്ടമ്മമാർ വിളിച്ചു. അവരൊക്കെ അന്ന് പത്താം ക്ലാസ്സിനും പ്ലസ് ടുവിനും ഡിഗ്രിയൊക്കെ ജോയിൻ ചെയ്തു.
ഇപ്പോഴും അവർക്ക് പാസ്സായിട്ട് കോട്ടൊക്കെ കിട്ടുന്ന ആ എക്സ്പീരിയൻസ് പറയുന്ന വേദി ഉണ്ടല്ലോ, ആ വേദിയിൽ പറയും ഞങ്ങൾ എന്താണ് പാസ്സായതിന് കാരണം മോനിക്കട അന്ന് വീഡിയോ കണ്ടതായിരുന്നു എന്നുള്ളതാണ്.
ആ
അത് വലിയൊരു സന്തോഷമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു ആവശ്യം എന്ന് പറഞ്ഞപ്പോ തന്നെ നമ്മൾ എന്താക്കിയത്.
അല്ല അല്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രമേശ് ഭായി, ഇതിന് ഇങ്ങനെ ഒരു ചടങ്ങോ കാര്യമോ ഒന്നുമില്ല.
അതെ അതെ
ചിലപ്പോ എന്താ അറിയോ, ഇത് ചേരാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ ഏതെങ്കിലും ഒരു പ്രേക്ഷകൻ വിചാരിക്കണം ഇതേമാതിരി ഇവര് വരണം, അല്ലെങ്കിൽ നമ്മൾ ഇവരുടെ അടുത്ത് പോകണം എന്നൊന്നും.
അതെ അതെ ഇല്ല
ഒക്കെ ഓൺലൈനിലൂടെ നിങ്ങൾക്ക് ബൈ ടെലഫോൺ ഓൺലൈനിൽ ഇരുന്നിട്ട് രജിസ്റ്റർ ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷെ എന്താ അറിയോ, രമേശ് ഭായ് മറ്റുള്ളവർക്കൊരു മാതൃകയാവണം. രമേശ് ഭായ് ഈ ഡിഗ്രിക്ക് ചേരുന്നവർ നിങ്ങളായിട്ടുള്ള ആ സന്തോഷം ഒന്ന് പങ്കുവെക്കണം.
അതെ അതെ
ആ രമേശ് ഭായ് മുഖാന്തരം രമേശ് ഭായിക്ക് കഴിയുന്നുണ്ടെങ്കിൽ നമുക്കും കഴിയും എന്നുള്ള ആ ഒരു തോന്നൽ ബാക്കിയുള്ളവർക്കും കൂടി വരുത്താൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു വീഡിയോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ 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 വീട്ടിനകത്ത് ഒതുങ്ങി നിൽക്കുന്ന ആൾക്കാർ ഒരുപാട് പെണ്ണുങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ജോലിക്ക് ഇപ്പോൾ പ്രൊമോഷൻ വേണം, പക്ഷെ അദ്ദേഹത്തിന് എന്തായിട്ടുണ്ടാവില്ല, ക്വാളിഫിക്കേഷൻ ഉണ്ടാവില്ല. അപ്പൊ ആ ജോലിയോടൊപ്പം തന്നെ പഠിക്കാൻ പറ്റും. നമ്മളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മനുക്ക, ഒരു അഡ്മിഷൻ ഒരാൾ എടുത്താൽ ഒരു ബാച്ച് ആകും.
ആ
ആ ബാച്ചിന് ഒരു മെന്റർ ഉണ്ടാവും.
ആ
ഈ mentor twenty four into seven അവർക്ക് എന്താക്കും, സപ്പോർട്ട് ഉണ്ടാവും, എപ്പോഴും സപ്പോർട്ട്.
ആ
ഇപ്പൊ ടീച്ചേഴ്സൊക്കെ അവരുടെ പല കേരളത്തിലെ പല ജില്ലകളിൽ നിന്നും ഫോറിനിലൊക്കെയാണ് ടീച്ചേഴ്സ് ഉള്ളത്.
ആ
അവരൊരു മണിക്കൂർ ക്ലാസ് എടുക്കും. പക്ഷേ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഇവർ പഠിക്കുന്നുണ്ടോ, ഇവർ നോട്ട് എഴുതുന്നുണ്ടോ, ഇവർ എങ്ങനെയാണ് ഇത് ഫോളോ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താക്കുമെന്ന് വെച്ചാൽ ഓരോ ബാച്ചിനും ഓരോ മെന്റേഴ്സ് ഉണ്ടാവും. അങ്ങനെ ഓരോ ബാച്ചിന്റെ മെന്റേഴ്സിന് ഇപ്പൊ കുറച്ച് മെന്റേഴ്സ് നമ്മൾ കൂടെ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇവരൊക്കെ ആ ബാച്ചിന്റെ മെന്റേഴ്സുകളാണ്.
ആ ഇവരൊക്കെയാണ് അല്ലേ? ഓക്കെ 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 ഓക്കെ.
ഏഹ് വലിയ സന്തോഷമാണ്.
ആ
കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് അവരുടെ ഒരു അക്കാഡമിക് ഗാർഡിയൻ പോലെയാണ് ഈ മെന്റേഴ്സ് എന്ന് പറയുന്നുള്ളത്. എല്ലാ സപ്പോർട്ടിനും അവർ കൂടെ ഉണ്ടാവും. എക്സാം വരെ അല്ലെങ്കിൽ എക്സാം കഴിഞ്ഞിട്ട് ജയിക്കുന്ന വരെ അവരുടെ സന്തോഷത്തിലും സങ്കടത്തിലൊക്കെ കൂടെ നിന്നുകൊണ്ട് എന്താക്കും, പഠിക്കും, പാസ്സാവും എന്നുള്ളതാണ്.
ഇനി രമേശ് ഭായിന്റെ സംശയങ്ങൾ വേറെ എന്തെങ്കിലും ഉണ്ടോ? ഒരുപാട് കാര്യങ്ങൾ മൂപ്പര് പറഞ്ഞു, ക്ലിയർ ആയി.
സംശയങ്ങളൊക്കെ ക്ലിയർ ആയി.
ചോദിക്കുന്നതിന് മുമ്പ് ഉത്തരങ്ങൾ വന്നു അല്ലേ?
ആ ഒരു ഉത്തരങ്ങൾ വന്നു. അതെ, എൻ്റെ വൈഫ് ഇതേപോലെ പ- പത്താം ക്ലാസ് പാസ്സാവാത്ത ആളായിരുന്നു.
ഓക്കെ ഓക്കെ. ഇനി പറ.
ഞാൻ എന്നിട്ട് തുല്യതയ്ക്ക് പോയി, ഞാനും തുല്യതയ്ക്ക് പോയി പ്രായമുള്ളവരെ കൂടെയാണ് പോയിട്ട് പഠിച്ചത്.
ആ
അപ്പോൾ പ്രായമുള്ളവരെ കൂടെ പഠിക്കുന്നത് എനിക്ക് പുതുമയല്ല എന്ന് പറയാം.
അതെ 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 നമ്മൾ
പത്തും പ്ലസ് വണ്ണും പ്ലസ് ടു ഞാൻ അവരുടെ കൂടെയാണ് പോയി പഠിച്ചത്. വൈഫ് പാസ്സായി, പത്താം ക്ലാസ് പാസ്സായി.
ആ ഇനി വൈഫിനെ നമുക്ക് പ്ലസ് ടു ചെയ്യിപ്പിക്കണം, ഒരു കുഴപ്പമില്ല, നമ്മളെ കൂടെ
തീർച്ചയായും
ആ
പോരും. നിങ്ങൾ രണ്ടാളും ഭാര്യയും ഒരേ ഭാര്യയും
ആയിക്കോട്ടെ.
എന്നാ ഒരു ആ
ഭർത്താക്കന്മാരുണ്ട് കേട്ടോ. കുറേ ഭാര്യയും ഭർത്താക്കന്മാർ നമ്മളെ കൂടെ പഠിക്കുന്നുണ്ട്. അപ്പൊ അതേപോലെ നിങ്ങളെ ഭാര്യനെ നമുക്ക് എന്താക്കാം, പ്ലസ് ടു ചെയ്യിപ്പിക്കാം,
പ്ലസ് ടു പഠിപ്പിക്കല്ലേ
ഞാൻ പത്താം
പ്രശ്നമൊന്നുമില്ല.
ഭാര്യനെ?
ക്ലാസ് പാസ്സായതിന് ഞാൻ സമ്മാനമായിട്ട് സ്കൂട്ടറൊക്കെ മേടിച്ചു കൊടുത്തിരുന്നു.
ഏ very good very good very good.
വാവ്, നിങ്ങള് നിങ്ങൾ അടിപൊളി ഭർത്താവ്.
അല്ല എന്നാ പ്ലസ് ടുവിന് ചേർക്കല്ലേ നമുക്ക്?
തീർച്ചയായും തീർച്ചയായും.
ഓ ഒരു കുഴപ്പമില്ല, പ്ലസ് ടുവിന് മുന്നോട്ട് പോകാം, അതൊന്നും നടക്കാമല്ലോ നമുക്ക്.
ചേർക്കല്ലേ? എന്നാ പിന്നെ ഇന്ന് തന്നെ അതും കൂടി ആക്കാം. എന്നാ ഞങ്ങൾ ഭാര്യയും ഭർത്താവും കൂടി അങ്ങോട്ട് പോട്ടെ.
അപ്പൊ ഏതായാലും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇതുപോലെ പഠനം മുടങ്ങിയിട്ടുള്ള ലോകത്തിന്റെ ആർക്കും, ലോകത്തിലെ എവിടെ കോണിലാണെങ്കിലും നമുക്ക് എന്താക്കാം, കോണ്ടാക്ട് ചെയ്ത് ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ട് അവർക്ക് പഠിക്കാൻ പറ്റും എന്നുള്ളതാണ് ലിവ് ടു സ്മൈലിന്റെ പ്രത്യേകത. കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായിട്ട് ഒരുപാട് പേര് പഠിച്ച് പാസ്സായിട്ട് ആ സന്തോഷം പങ്കുവെക്കുന്നുണ്ട്.
ലേറ്റസ്റ്റ് പഠിച്ച് അങ്ങനെ പോകണം. ശരാ. അപ്പൊ നമുക്ക് ഇനി അടുത്ത പ്രൊസീജിയറും കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് പറഞ്ഞു.
ഓ തീർച്ചയായും ഇതിന് പൂർണ്ണമായിട്ടും സർക്കാർ അംഗീകൃതമായതുകൊണ്ട് തന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിന്റെ കോപ്പി കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണണം.
ആ
കാണണമെന്ന് വെച്ചാൽ ഓൺലൈനായിട്ട് കണ്ടാൽ മതി, വാട്സപ്പിൽ ജസ്റ്റ് ഒന്ന് അയച്ചു തന്നാൽ മതി, അത്രയേ ഉള്ളൂ.
ഓ ഓ ശരി ശരി, ആയിക്കോട്ടെ.
പക്ഷെ ഞങ്ങൾ നിങ്ങൾ നേരിട്ട് കാണണമെന്ന ആഗ്രഹത്തിൽ വന്നതാണ്, അത്രയേ ഉള്ളൂ.
സന്തോഷം. നിങ്ങൾ
അതെ അതെ അതെ.
അപ്പോൾ
ഇത്രയും ദൂരം വന്നതിന് തന്നെ നമ്മൾ സന്തോഷം അറിയിക്കും.
ഒരുപാട്
പുല പുലർച്ചെ രണ്ട് മണിക്ക് കാസർഗോഡ് നിന്ന് പുറപ്പെട്ടാണ്.
ആ ശരി.
ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ട് പെരിന്തൽമണ്ണയിൽ നിന്ന് വന്നാൽ മതി.
ആ
ഇവരവിടെ നിന്ന് ഇങ്ങോട്ട് പോയി നിൽക്കണ വന്ന് കണ്ട് നിങ്ങളെ കണ്ട് നേരിട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ തന്നെ മറ്റുള്ളവർക്ക് ഇതൊരു മാതൃകയും കൂടി ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ
ആ ശരി.
അല്ല, അദ്ദേഹത്തിനുള്ള പുസ്തകം കൂടി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
മാക്സിമം ചെയ്യുന്നത്.
ഓ ആയിക്കോട്ടെ.
ആ ഓക്കെ, പഠിക്കാനുള്ള.
ഞാൻ ഇന്നലെ രാത്രി രണ്ട് മണിക്കാണ് വീട്ടിലെത്തി കിടന്നുറങ്ങിയത്. ഞാൻ ഇതുപോലെ കിടപ്പ് രോഗികളുണ്ട് കുറേ, മരത്തുനിന്ന് വീണ് നട്ടല് തകർന്നവർ, പിന്നെ അച്ഛനും അമ്മയും ഇല്ലാത്തവരെ വീട്ടുകളൊക്കെ പോയിട്ട് പുസ്തകവും ബാഗും ഒക്കെ നമ്മൾ വിദേശത്തു നിന്നൊരു സുഹൃത്ത് നമുക്ക് അയച്ചു തന്നതാണ്.
ആ ആ ആ ആ ആ
അപ്പോൾ ഇവിടെ നിന്ന് സാധനം പർച്ചേസ് ചെയ്ത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്ത് ക്യാഷ് അവരെ കൊണ്ട് അങ്ങോട്ടേക്ക് അയപ്പിച്ചു.
ഓ ഹോ ഹോ ഹോ
എന്നിട്ട് സാധനം പർച്ചേസ് ചെയ്ത് എല്ലാ വീടുകളിലും കൊണ്ടു കൊടുത്ത് രണ്ടര മണിയായി വീട്ടിൽ പോയി കിടന്നുറങ്ങാൻ.
കിടന്നു.
തീർച്ചയായിട്ടും വേറെ മാതൃകയാണ് കേട്ടോ മൂപ്പരെ ജീവിതം എന്ന് പറയുന്നുള്ളത്. അഡ്മിഷൻ എടുക്കുന്ന എല്ലാവർക്കും പുസ്തകങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ
അവർക്ക് പോസ്റ്റൽ വഴി അവരെ വീട്ടിലേക്ക് അയച്ചു കൊടുക്കും.
ആ
അപ്പോൾ പിന്നെ നേരിട്ട് ഇപ്പോൾ മൂപ്പരത്തേക്ക് നമ്മൾ ജസ്റ്റ് വന്നതാണ്. പക്ഷെ എല്ലാ കേരളത്തിന്റെ എവിടെയാണെങ്കിലും അവർക്ക് പുസ്തകങ്ങൾ എത്തിച്ചു കൊടുക്കും.
ആ ആ
അല്ല, രസം എന്താണെന്ന് വെച്ചാലേ നമ്മൾ വയനാട് വരുന്നുണ്ട് എന്ന് പറയുന്നത് ചില കൂട്ടുകാർക്കൊക്കെ അറിയായിരുന്നു. അങ്ങനെ അത് അറിഞ്ഞിട്ട് പിന്നെ അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ ബാച്ചിൽ പഠിക്കുന്ന കൂട്ടുകാർ വന്നിട്ടുണ്ട് കേട്ടോ.
ഏ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. അപ്പൊ ഇവരൊക്കെ നിങ്ങളുടെ സ്റ്റുഡൻസ് ആണല്ലേ?
അതെ അതെ,
ഏത് ബാച്ചാണ്?
ഞങ്ങൾ ബി നയൻ.
പേര്?
Plus two
Sandra.
Santha.
ആ ആ plus two.
Plus two. Very good, very good.
B nine Safnas പേര്.
Shafnas.
Commerce Jansheena.
ഏ എവിടെ വീട്? എവിടെയാണ്?
ഞങ്ങൾ ബത്തേരി, സുൽത്താൻ ബത്തേരി.
സുൽത്താൻ ബത്തേരി അല്ലേ? ഇങ്ങോട്ട് ഇറങ്ങി നിന്ന് റൂട്ടിലാണ് ഇറങ്ങി നിന്നാല്. സാറ് വരുന്ന വിവരം അറിഞ്ഞിട്ട് വന്നാണ് അല്ലേ?
അതെ. ആ, സൂപ്പറാണ്.
പഠനമൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാ ക്ലാസ്സും അതാത് സമയത്ത് നമുക്ക് എടുത്തു തരും.
ആ
നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിച്ചാൽ, ഏത് സമയത്തും ചോദിച്ചാൽ പറഞ്ഞു തരുകയും ചെയ്യും.
പറഞ്ഞു തരും ചെയ്യും. ക്ലാസ്സൊക്കെ ഉഷാറായിട്ട് പോകണം. നിങ്ങളെ വീട്ടമ്മയാണ്.
ഉഷാറായിട്ട് പോകുന്നു. അതെ.
ഏ ഈ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പഠിക്കാനുള്ള സമയവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്.
അതെ, റെക്കോർഡ് ക്ലാസ് ഉണ്ട്.
ആ
അത് കൂടാണ്ട് നമുക്ക് പിന്നെ റിവിഷൻ ക്ലാസ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ ഉഷാറായി പോകണം അല്ലേ? ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, ഉഷാറാണ്, അടിപൊളിയായിട്ട്.
ഉഷാറാണ്, അടിപൊളിയായിട്ട് പോണു കാര്യങ്ങളെ. Okay okay.
വളരെ നല്ല ഫോളോ അപ്പാണ്.
ആ
എക്സാം വരെ അവർ നന്നായിട്ട് നമ്മുടെ കൂടെ തന്നെ, അവർ നമ്മളിൽ ഒരാളായിട്ട് തന്നെ അവർ കൂടെ ഉണ്ടാവും.
കൂടെ ഉണ്ടാവും.
ആ, ഉഷാറായിട്ട് പോകുന്നു, അടിപൊളിയാണ്.
ഉഷാറായിട്ട് പോണു കാര്യങ്ങളൊക്കെ, അടിപൊളിയാണ് അല്ലേ? അപ്പൊ സാറിന്റെ അടുത്ത് സാർക്ക് ഇപ്പം നിങ്ങൾ കൊടുത്തൊരു സർപ്രൈസ് ആണോ അത്? ഏ
അങ്ങനെ അങ്ങനെയും പറയാം.
അൺഎക്സ്പെക്റ്റഡ് വരവാ.
ആ, അതെ.
ഓക്കെ ഓക്കെ, ശരി എന്നാ, ഓൾ the best. അപ്പൊ ഇർഫാദ് ഭായ്, ഇനി മൂപ്പരുടെ അഡ്മിഷൻ കാര്യങ്ങൾ അതിന്റെ പ്രൊസീജിയറൊക്കെ നിങ്ങൾ ചെയ്തോളൂ അല്ലേ? അല്ലേ?
ഓ തീർച്ചയായിട്ടും യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഉടനെ തന്നെ മൂപ്പരുടെ രജിസ്ട്രേഷൻ നമ്മളെല്ലാം ചെയ്യും.
ആ
രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പുസ്തകങ്ങൾ അയച്ചു കൊടുക്കലാണ്.
ആ
എല്ലാവരുടെയും വീട്ടിലേക്ക് അഡ്രസ്സിൽ അയച്ചു കൊടുക്കും.
ആ ആ
അപ്പോൾ അദ്ദേഹത്തിന്റെ പുസ്തകം നമ്മൾ നേരിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്ക് കൊടുക്കാമല്ലോ അല്ലേ?
എന്നാ കൊടുക്ക കൊടുക്ക കൊടുക്ക. അയ്യവാ, റൈറ്റ്, അടിപൊളി അടിപൊളി, ഉഷാർ. ഓക്കെ, ഇനി നിങ്ങളുടെ ഈ കോഴ്സിന്റെ ഒക്കെ ഡ്യൂറേഷൻ എങ്ങനെയാണ്?
നമ്മൾ പത്ത് പ്ലസ് ടു ഉള്ളത് സിക്സ് മന്ത് ആണ്, എൻ I Os എന്നാണ് പറയുക.
ആ
ആറ് മാസം കൊണ്ട് പത്തും പ്ലസ് ടു പൂർത്തീകരിക്കാൻ സാധിക്കും.
ആ ആറ് മാസം കൊണ്ട് പത്താം ക്ലാസ് തീരാ.
അതാണ് ഇതിന്റെ. അതെ, ആറ് ആറ് മാസം കൊണ്ട് പത്ത് തീരും, ആറ് മാസം കൊണ്ട് പ്ലസ് ടു തീരും.
ആ ഭയങ്കര സംഗതിയാണ്. ആ പ്ലസ് ടു തീരും.
അവർക്ക് പൂർണ്ണമായിട്ടും പി എസ് സി ഒക്കെ അംഗീകാരമുള്ള, അത് കേന്ദ്ര ഗവൺമെന്റും സെൻട്രൽ നമ്മുടെ കേരള ഗവൺമെന്റൊക്കെ അംഗീകരിച്ചിട്ടുള്ള പത്തും പ്ലസ് ടു ആണത്.
ആ ആ ഓക്കെ.
അത് ആറ് മാസം കൊണ്ട് പൂർത്തീകരിക്കാം.
ആ
ഡിഗ്രി പൂർണ്ണമായും ഇഗ്നോ യൂണിവേഴ്സിറ്റിയാണ്.
ആ
ഇഗ്നോ യൂണിവേഴ്സിറ്റി എന്ന് വെച്ചാൽ പൊതുവെ എല്ലാവർക്കും അറിയാം, കാരണം വളരെ നന്നായിട്ട് കേരളത്തിലൊക്കെ എല്ലാ അംഗീകാരമൊക്കെയുള്ള ഡിഗ്രിയാണ്.
ആ ആ ആ
അപ്പോൾ അത് മൂന്ന് വർഷം. അതുപോലെ പി ജി രണ്ട് വർഷം.
ആ ഓക്കെ.
ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഡ്യൂറേഷൻ എന്ന് പറയുന്നത്.
അപ്പൊ അതിൽ എടുത്തു പറയാനുള്ളത് പത്താം ക്ലാസ്സും പ്ലസ് ടുവും ആറ് മാസം കൊണ്ട് തീർക്കാന്നുള്ളതാണ് അല്ലേ?
അത് നമുക്ക് എന്താ ആറ് മാസം കൊണ്ട് പൂർത്തിയാക്കാം. അതെ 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 അതെ
ഓക്കെ. അപ്പൊ ഇർഫാദ് ഭായ്, നമ്മുടെ പ്രേക്ഷകർ ഈ വീഡിയോ കണ്ടതിന് ശേഷം പലർക്കും ഇങ്ങനെ പഠിക്കാനുള്ള ആഗ്രഹവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അവർക്ക് പഠിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ അവരെന്താ ചെയ്യേണ്ടത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിങ്ങൾ ധൈര്യമായിട്ട് ലിവ് ടു സ്മൈലിനെ കോൺടാക്ട് ചെയ്യുക. നമ്പർ കൊടുക്കാം, ആ നമ്പറിൽ ബന്ധപ്പെടുക.
ആ
ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് അതിൻ്റെ പൂർണ്ണമായിട്ട് വിവരങ്ങൾ തരും. അത് തന്നതിന് ശേഷം നിങ്ങൾ ഡോക്യുമെൻറ്റ്സ് അയച്ചു കൊടുക്കുക. അഡ്മിഷൻ പ്രൊസീജിയേഴ്സ് ക്ലിയർ ചെയ്താൽ ഉടനെ ക്ലാസ്സുകൾ ആരംഭിക്കും. ക്ലാസ് തുടങ്ങി നമ്മൾ പിന്നെ ഡെയിലി ക്ലാസ് തുടങ്ങുക തന്നെയാണ്.
ആ
പിന്നെ മൂന്ന് വർഷം ഒരു പഠനകാലമാണ് ഓരോരുക്കും. ഡിഗ്രി പത്ത് plus two degree P G, നിങ്ങളെ പഠനം എവിടെയാണോ നിന്നത് അവിടെ നിന്ന് നിങ്ങൾക്ക് തുടർന്ന് പഠിക്കാൻ സാധിക്കും.
തുടങ്ങാം. പത്താം ക്ലാസ് തൊട്ടുണ്ട് അല്ലേ?
അതെ അതെ.
നമ്മൾ നമ്മുടെ രമേശ് ഭായിനെ ഇന്ന് ഡിഗ്രിക്ക് ചേർക്കാൻ വേണ്ടി വന്നു. വളരെയധികം സന്തോഷമായിട്ടുള്ള നിമിഷമാണ്. അപ്പോൾ അതിന് പൂർണ്ണ സപ്പോർട്ട് ചെയ്ത live to smile നമ്മുടെ ഇർഫാദ് ഭായ്. ഇർഫാദ് ഭായിട്ട് നമ്മൾ ഇതിന് മുമ്പും കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല റിസൾട്ടുകൾ കുട്ടികൾക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് പേര് വിളിച്ചിട്ട് നമ്മുടെ അടുത്ത് നന്ദി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, ഇതുപോലുള്ളവരെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ചേരാൻ ആഗ്രഹമുള്ളവൻ്റെയും കൂടിയിട്ട് പറഞ്ഞ് നമ്മൾ ചേർപ്പിക്കുക എന്നുള്ളതും കൂടിയാണ് ഈ ഒരു വീഡിയോൻ്റെ ഉദ്ദേശം. അപ്പം മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബൈ.